ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയുടെ മൂന്നാം ദിവസമായ ഇന്ന് ഞാനിവിടെ പറയുന്ന കഥ തേനീച്ച പോലെ ഒന്നിക്കണം. ഗുരു ആയിരത്തി എൺപത്തിയേഴ് മകരമാസം ഒമ്പതിന് ആണ് ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. സുബ്രഹ്മണ്യ ഭഗവാനാണ് അവിടുത്തെ പ്രതിഷ്ഠ. പ്രതിഷ്ഠയുടെ കാര്യത്തിൽ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അന്നുണ്ടായിരുന്നു. അത് ഗുരു അറിയുകയും ചെയ്തിരുന്നു. പ്രതിഷ്ഠ കഴിഞ്ഞാൽ ആ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തുന്ന പതിവുണ്ട്. അതിനാൽ അഭിഷേകം നടത്തുന്നതിനായുള്ള പലവിധ ദ്രവ്യങ്ങളുമായി ധാരാളം ഭക്തജനങ്ങൾ ചെറായി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുന്നിലും തടിച്ചുകൂടി നിൽപ്പുണ്ടായിരുന്നു. ഓരോരുത്തരും എന്റേതാദ്യം അഭിഷേകത്തിനെടുക്കണമെന്ന ആഗ്രഹത്തോടെയാണ് അവിടെ നിന്നിരുന്നത്. ഗുരു പ്രതിഷ്ഠാകർമ്മം പൂർത്തിയാക്കി അഭിഷേകം നടത്തുവാനുള്ള ഒരുക്കമായി. അവിടെ അഭിഷേകദ്രവ്യവുമായി നിന്നിരുന്ന ഒരാളോട് അഭിഷേകത്തിനായി എന്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിച്ചു. അയാൾ പശുവിൻ പാലാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് അറിയിച്ചു. അടുത്തു നിന്ന മറ്റൊരാളിനോടും ഗുരു അതുതന്നെ ചോദിച്ചു. അയാൾ കൊണ്ടുവന്നിട്ടുള്ളത് ശുദ്ധമായ നെയ്യാണെന്ന് പറഞ്ഞു. അതോടെ ഓരോരുത്തരും അവരവർ കൊണ്ടുവന്നിട്ടുള്ള ദ്രവ്യങ്ങളുടെ പേര് ഉച്ചത്തിൽ പറയുവാൻ തുടങ്ങി. പനിനീർ, പുഷ്പം, എണ്ണ, ചന്ദനം, ഇളനീർ, നെയ്യ്, പാല്, വെണ്ണ, അങ്ങനെ നീണ്ടുപോയി ആ ദ്രവ്യങ്ങളുടെ പേരുകൾ. ഗുരു ശ്രീകോവിലിന്റെ പടിയിൽ നിന്ന് അഭിഷേക ദ്രവ്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയായിരുന്ന ജനങ്ങളെ ആകവെയൊന്ന് നോക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചു: ഐക്യത്തിന്റെ രൂപം കൈക്കൊള്ളുന്ന തേൻ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? എത്ര തേനീച്ചകൾ ഒന്നിച്ച് എത്ര പുഷ്പങ്ങളിൽ നിന്നും ഏക ലക്ഷ്യത്തോടെ സംഭരിച്ചാണ് തേനുണ്ടാക്കുന്നത്? അതുപോലെ ഇവിടെയുള്ള ഭക്തജനങ്ങളും ക്ഷേത്രം നന്നാകണമെന്ന ഏക ഉദ്ദേശത്തോടുകൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. അങ്ങനെ അഭിപ്രായ വ്യത്യാസമില്ലാതെ പ്രവർത്തിച്ചെങ്കിലേ സമുദായ കാര്യങ്ങളും ക്ഷേത്രകാര്യങ്ങളും ഉത്കർഷം പ്രാപിക്കുകയുള്ളൂ. തേനുണ്ടെങ്കിൽ കൊണ്ടുവരൂ. അഭിഷേകത്തിനായി തേൻ കൊണ്ടുവന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരിൽ നിന്നും തേൻ വാങ്ങി ഗുരു ആദ്യത്തെ അഭിഷേകം നടത്തുകയും ചെയ്തു. അവിടെയുണ്ടായ തർക്കങ്ങൾ തങ്ങൾ പറയും മുമ്പേ ഗുരുവിനറിയാമായിരുന്നുവെന്ന് അപ്പോഴാണ് ക്ഷേത്രം ഭാരവാഹികൾക്ക് മനസ്സിലായത്. ഗ്രന്ഥം ഗുരുദേവ കഥാമൃതം. ഗ്രന്ഥകർത്താവ് മങ്ങാട് ബാലചന്ദ്രൻ.